ബിഗ് ബോസ് സീസൺ 6-ൽ ഏറ്റവുമധികം വിമർശനങ്ങൾ കേൾക്കേണ്ടി വന്ന മത്സരാർത്ഥികളായിരുന്നു ജാസ്മിനും ഗബ്രിയും. ഇവരുടെ ഈ കോംബോ മൂലം ജാസ്മിന് വ്യക്തിജീവിതത്തിലും പല നഷ്ടങ്ങളും സംഭവിച്ചു. ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങിയതിനു ശേഷം ഇരുവരും തമ്മിലുള്ള സൗഹൃദങ്ങൾ അവസാനിപ്പിക്കുമെന്ന് പലരും പറഞ്ഞിരുന്നെങ്കിലും ഇപ്പോഴും ഇവരുടെ സൗഹൃദം തുടരുകയാണ്. കഴിഞ്ഞ ദിവസം ഇരുവരും ചേർന്ന് പാലക്കാട് ഒരു ഉദ്ഘാടനത്തിനെത്തിയപ്പോൾ നിരവധി ആരാധകരാണ് ഇവരെ കാണാൻ എത്തിയത്. ഇപ്പോഴിതാ പുതിയ സന്തോഷവാർത്ത ഗബ്രി അറിയിച്ചിരിക്കുകയാണ്. ഞാൻ ജാസ്മിനെ കാണാൻ ജാസ്മിൻ്റെ നാട്ടിലേക്ക് എത്തുകയാണ്. കൊല്ലത്ത് ഞങ്ങൾ ഇരുവരും ചേർന്ന് ഒരു ഉദ്ഘാടനത്തിന് വരികയാണ്. പാലക്കാട് ഉദ്ഘാടനത്തിനെത്തിയപ്പോൾ തന്ന സ്നേഹത്തിനും സ്വീകരണത്തിനും നന്ദിയെന്നും നാളെയാണ് ഞങ്ങൾ ഒരുമിച്ച് കൊല്ലത്ത് ഉദ്ഘാടനത്തിനെത്തുന്നതെന്നും ഗബ്രി തൻ്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലൂടെ പങ്കുവെക്കുകയാണ്. പുറത്തിറങ്ങിയപ്പോൾ ഗബ്രിക്ക് വേണമെങ്കിൽ ജാസ്മിനെ ഒറ്റപ്പെടുത്താമായിരുന്നു. എന്നാൽ ഗബ്രി അത് ചെയ്തില്ല. അവരെ ആക്രമിക്കാൻ സൈബർ ആക്രമണത്തിനോ ഭീഷണികൾക്കോ സാധിക്കുകയില്ലെന്ന് അവർ വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ്. ഇവരെ അനുകൂലിച്ചും വിമർശിച്ചും നിരവധി കമന്റുകളാണ് ഗബ്രിയുടെ പോസ്റ്റിനു താഴെ വരുന്നത്.